ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കമന്റ് ഇടൂ കേട്ടോ. ആരാണ് മുകളിൽ? താഴെ വരൂ. കമന്റ് ഇടൂ പ്ലീസ്. കമന്റ് ഇടൂ കേട്ടോ. കമന്റ് ഇടൂ പ്ലീസ്.
ആ ഇത്ത വന്നല്ലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഇത്ത വിശേഷം? സുഖമാണോ ഇത്ത? ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ലൈക്ക് വണ്ണെന്ന് പറയുന്നുണ്ട്. Thank you ഇത്ത. എന്താണ് വിശേഷം? സുഖമാണോ ഇത്ത? ഇത്ത പറയൂ, എന്താണ് വിശേഷം? സുഖമാണോ ഇത്ത? പറയൂ. ആ സുഖമെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ ഇത്ത? ഇത്ത ഭക്ഷണം കഴിച്ചോ? ആ സുഖമെന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ, വന്നില്ലേ? അതെയോ? അത് ശരി, ആർക്കും നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ടാവില്ലല്ലോ. കട്ട് ചെയ്യട്ടെ കേട്ടോ ഇത്താ, ഞാൻ കട്ട് ചെയ്തിടാ കേട്ടോ. വന്നോ? ഇനി ആരോ മുകളിലുണ്ടല്ലോ, മൂന്ന് പേരുണ്ടല്ലോ, ആരൊക്കെയാ? താഴെ വരൂ. എന്താ കഴിച്ചേ? എന്തായിരുന്നു സ്പെഷ്യല്? മുകളിൽ ആരോ ഉണ്ടല്ലോ, താഴെ വരൂ. കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത്താ ഞാൻ കട്ട് ചെയ്തിടാം കേട്ടോ. ഇത്താ ഞാൻ കട്ട് ചെയ്ത് ഇടാം കേട്ടോ. നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ ആർക്കും പോയിട്ടുണ്ടാവില്ല. എല്ലാവർക്കും പോയിട്ടുണ്ടായില്ല, അവരാരും വരില്ലല്ലോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ ആരും വരില്ലല്ലോ.